കണ്ണൂർ കോർപ്പറേഷനിലെ റിബലുകളെ ചൊല്ലി നേതാക്കൾ തമ്മിൽ രൂക്ഷ വാഗ്വാദം. യു ഡി എഫിലെ റിബലുകളുടെ എണ്ണം തന്നെ ആ മുന്നണിയുടെ അവസ്ഥ വ്യക്തമാക്കുന്നതാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ പറഞ്ഞു. സി പി എമ്മിലെ റിബലുകളെ കാലുവെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പിൻവലിപ്പിച്ചതെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനനും ആരോപിച്ചു. സി പി എം ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥികളെ പിൻവലിപ്പിച്ചാണ് എതിരില്ലാ വിജയം ആഘോഷിക്കുന്നതെന്ന് കെ കെ വിനോദ് കുമാറും പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബ്ബ് തദ്ദേശീയം സംവാദ പരിപാടിയിലായിരുന്നു നേതാക്കളുടെ പോര്.
കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിന് പതിനേഴ് റിബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടെന്നായിരുന്നു സി പി എമ്മിലെ എം പ്രകാശന്റെ ആക്ഷേപം. ഇത് പൂർണ്ണമായും തള്ളുകയാണ് കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ. റിബലുകൾ യു ഡി എഫിന് ഒരു തരത്തിലും ഭീഷണിയാകില്ലെന്ന് ടി ഒ മോഹനൻ പറഞ്ഞു. സി പി എമ്മിന് റിബലുകൾ കുറയുന്നത് ഭീഷണി കൊണ്ടാണെന്നും അദ്ദേഹം ആരോപിച്ചു. താളിക്കാവിൽ പ്രകാശൻ എന്നയാൾ പത്രിക നൽകി. കാലു കൊത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് പിൻവലിപ്പിച്ചതെന്നും ടി ഒ മോഹനൻ ആരോപിച്ചു.
പല ആരോപണം വരുന്ന ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പാർട്ടി ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അപ്പം നിങ്ങളുടെ കാര്യം വരുമ്പോൾ നിങ്ങൾ അതിനൊരു വ്യാഖ്യാനം, മറുഭാഗത്ത് വരുമ്പോൾ വേറൊരു വ്യാഖ്യാനം. ഞാൻ ചോദിക്കട്ടെ മാഷേ, താളിക്കാവിൽ സി പി എമ്മിന് റവല് വന്നില്ലേ? കണ്ണൂരിൽ വന്നില്ലേ? താളിക്കാവിൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന പ്രകാശൻ റിബലായിട്ട് അവർ നോമിനേഷൻ കൊടുത്തില്ലേ? അദ്ദേഹം അദ്ദേഹം എങ്ങനെ പിൻവലിച്ചെന്നുള്ളത് മാഷക്കറിയാലോ.
പിൻവലിച്ചില്ലേ? പിൻവലിച്ചല്ലോ. ആർക്ക് ആർക്കറിയാം?
നമ്മൾ നമ്മൾ ആരോടും മുട്ട് മുട്ട് താഴെ കാലുണ്ടാവില്ല എന്നും അതല്ലെങ്കിൽ വീട്ടിലെ മറ്റേ ആളെ അയച്ചു ആ സംവിധാനം ഞങ്ങളില്ല.
ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ
ഈ ആരോപണം തെളിയിക്കാൻ സി പി എമ്മിലെ എം പ്രകാശൻ വെല്ലുവിളിക്കുകയും ചെയ്തു. പ്രകാശനുമായി താനാണ് സംസാരിച്ചത്, സ്വമേധയാ ആണ് പിൻവലിക്കുകയും ചെയ്തത്. ഇല്ലാത്ത ആരോപണമാണ് ടി ഒ മോഹനൻ ഉന്നയിച്ചതെന്നും എം പ്രകാശൻ കുറ്റപ്പെടുത്തി.
നിങ്ങളെ വെല്ലുവിളിക്കാം.
അല്ല, ആ സംവിധാനം അല്ല അല്ല നിങ്ങൾ പറയില്ലല്ലോ പറയില്ലല്ലോ പ്രകാശൻ പറയില്ലല്ലോ പ്രകാശൻ പറയില്ലല്ലോ പ്രകാശൻ എന്നല്ല ആരും പറയില്ലല്ലോ.
അങ്ങനെ പ്രകാശം പറഞ്ഞെങ്കിൽ അങ്ങനെ പ്രകാശം പറഞ്ഞെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും. ഏ പ്രകാശൻ ഞാനാ കണ്ടില്ലേ? പ്രകാശൻ ഞാനാ കണ്ടിരുന്ന്. വെറുതെ വെറുതെ എന്തൊക്കെ പറയുന്നു, എന്തെങ്കിലും പറയരുത്.
പഴയ കാലത്ത് ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം എന്താ?
ഏ അറിയാ അറിയാത്ത കാര്യം പറയരുത്.
ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം എന്താ?
നിങ്ങൾ നിങ്ങൾ ഇവിടുത്തെ കാര്യം പറയുന്നു, പ്രകാശന്റെ കാര്യം ടി പിന്റെ കാര്യം പറയുന്നു.
നമുക്കറിയില്ല. ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം എന്താ? അത് നമുക്കറിയാം. എന്താണ് നിങ്ങളുടെ സമീപനം എന്നുള്ളത് ആളുകൾക്കറിയാലോ.
ഏ നിങ്ങളങ്ങനെ പ്രതീക്ഷിച്ച് പറയരുത്.
ഇവിടെ അല്ലല്ല സത്യം.
പ്രകാശം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരാളാ, നിങ്ങൾക്ക് അറിയുന്ന ആളാ, പോയി ചോദിക്കണം.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കറിയാം.
അയാൾ പറഞ്ഞെങ്കിൽ പറയാം.
പ്രകാശ് നോമിനേഷൻ കൊടുത്തോ?
വെറുതെ വല്ലതും പറയരുത്.
കൊടുത്തോ?
ഏ കൊടുത്ത് ഞാൻ സമ്മതിച്ചല്ലോ.
സ്ക്രൂട്ടിനിക്ക് ഹാജരായോ? ആ ആ
ഞാൻ പറഞ്ഞ പിൻവലിച്ചത് ഞാൻ പറഞ്ഞിട്ടാണ്.
അല്ല, ആയിക്കോട്ടെ.
നിങ്ങൾ പറയുന്ന മുട്ടുകാല് മുറിക്കുന്നോട്ടാ, അത് തോന്നിയ സാർ, അങ്ങനെ പറയരുത്.
നിങ്ങളന്ന് നിങ്ങള നിങ്ങള
കണ്ണൂർ ജില്ലയിൽ പതിനാലിടത്ത് എതിരില്ലാതെ സി പി എം വിജയിച്ചത് എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയാണെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു.
സി പി എം നേരത്തെ ഒരു പറഞ്ഞ പതിനാല് സ്ഥലത്ത് ഞങ്ങൾക്കെതിരില്ലാതെ ഞങ്ങൾക്ക് പിന്നെ ഐ ഒ തിരഞ്ഞെടുത്തു. എങ്ങനെ നിങ്ങൾക്കെതിരില്ലാതെ വന്നു? മറ്റുള്ള പാർട്ടിക്കാർ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ കൊണ്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു, നിർദ്ദേശിച്ച ആളെ തട്ടിക്കൊണ്ടുപോകുന്നു, അവരിൽ നിന്ന് പിന്നെ ഒപ്പിട്ട് ഒപ്പിട്ട് വാങ്ങിക്കുന്നു.
ഒരൊറ്റ കേസ് പറഞ്ഞിട്ട് ഒരു കേസ് ഒരൊറ്റ കേസ് പറയും.
നിരവധി സംഭവങ്ങൾ.
അഞ്ച് ഒരു ഒരു കേസ് ഒരു കേസ് ആ
കണ്ണപുരം പഞ്ചായത്തിൽ ഞാൻ പറയാം, കണ്ണപുരം പഞ്ചായത്തില് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാളെ, നിർദ്ദേശിച്ചാളെ നിങ്ങളുടെ ആളുകൾ തട്ടിക്കൊണ്ടു
എടാ കൊടുത്തേച്ചില്ല.
കള്ള കേസ് വന്നല്ലോ, ഏ, കേസ് വന്നല്ലോ.
പോകുന്നു. തട്ടിക്കൊണ്ട് പോയിട്ട്, തട്ടിയല്ല തട്ടിക്കൊണ്ട് പോയിട്ട് മാഷേ, തട്ടിക്കൊണ്ട് പോയിട്ട് അവരെ ഒരു സ്ഥലത്ത് പാർപ്പിക്കുന്നു, അവരെ കൊണ്ട് ബലമായി എഴുതി ഒപ്പിടിപ്പിക്കുന്നു.
ഏ അഞ്ച് ഈ സംഭവ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പെങ്ങളില്ല.
ഇത്തരം സമീപനം സ്വീകരിച്ച് അവരെ റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ ആ പത്രികയും അതുപോലെ അദ്ദേഹത്തെയും ബലമായി ഹാജരാക്കുന്നു. സ്വാഭാവികമായി റിട്ടേണിംഗ് ഓഫീസർ തള്ളുന്നു.
ഈ ആക്ഷേപം സി പി എമ്മിലെ എം പ്രകാശൻ തള്ളി. മത്സരിക്കാൻ ആളെ കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് പതിനാലിടത്ത് യു ഡി എഫിനും ബി ജെ പിക്കും സ്ഥാനാർത്ഥികൾ ഇല്ലാതെ പോയതെന്നും അതിന്റെ കുറ്റം സി പി എമ്മിനുമേൽ കെട്ടിവെക്കേണ്ടതില്ലെന്നും എം പ്രകാശൻ തിരിച്ചടിച്ചു. News bureau, Kannur.